Audio Jungle. Audio Jungle.
നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വളരെ തന്ത്രപരമായ നീക്കങ്ങൾ തന്നെയാണ് നരേന്ദ്രമോദി രാജ്യത്ത് നടപ്പിലാക്കുന്നത്. അത്തരത്തിൽ നിർണായകരമായ ഒരു യോഗമാണ് ഡൽഹിയിൽ ഇന്ന് ചേരാനിരിക്കുന്നത്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും തിരഞ്ഞെടുപ്പ് കമ്മീഷണറെയും തിരഞ്ഞെടുക്കുന്ന നടപടികളെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി സുപ്രീം കോടതി 19-ാം തീയതി പരിഗണിക്കാനിരിക്കെയാണ് മോദി പുതിയ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ പ്രഖ്യാപിക്കാനിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നിർണായക യോഗമാണ് ഇന്ന് ഡൽഹിയിൽ ചേരുന്നത്. പുതിയ നടപടികൾ കേന്ദ്രത്തിന് കൂടുതൽ മുൻതൂക്കം നൽകുന്ന രീതിയിലാണെന്ന് ആരോപിച്ചുള്ള ഹർജികളാണ് സുപ്രീം കോടതിയുടെ മുന്നിലുള്ളത്. മോദിയുടെ ഏകാധിപത്യത്തെ നിലനിർത്തുന്ന രീതിയിലുള്ള ഒരു പ്രക്രിയ തന്നെയാണ് നിലവിലുള്ളത്. എന്നാൽ മോദിയുടെ കളികളൊന്നും അത്ര എളുപ്പത്തിൽ നടക്കില്ല. കാരണം രാഹുൽ ഗാന്ധി എന്ന ശക്തനായ പ്രതിപക്ഷ നേതാവിനെ മറികടന്ന് ഒരു തീരുമാനവും എടുക്കാൻ പ്രധാനമന്ത്രിക്ക് സാധിക്കുകയില്ല. രാഹുൽ ഗാന്ധി ഈ കമ്മിറ്റിയിൽ ഉൾപ്പെടുന്നു എന്നതാണ് ജനാധിപത്യ വിശ്വാസികൾക്ക് ഏറ്റവും വലിയ ആശ്വാസം. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഉടനെ പ്രഖ്യാപിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന രാജീവ് കുമാർ ഫെബ്രുവരി 18-ന് വിരമിക്കുന്നതിന് മുന്നോടിയായാണ് ഈ നീക്കം. പ്രധാനമന്ത്രിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവും നരേന്ദ്രമോദി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയുമായിരിക്കും സെലക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ. സെലക്ഷൻ കമ്മിറ്റിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രപതിയാണ് അടുത്ത മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെയും കമ്മീഷണർമാരുടെയും നിയമനത്തിനുള്ള പുതിയ നിയമപരമായ വ്യവസ്ഥകൾ അവതരിപ്പിക്കുന്നതിന് മുമ്പ് ശേഷിക്കുന്ന രണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരിൽ ഏറ്റവും മുതിർന്നയാളെ സാധാരണയായി ഉന്നത സ്ഥാനത്തേക്ക് ഉയർത്തുകയായിരുന്നു ചെയ്തിരുന്നത്. കമ്മീഷണർ സ്ഥാനത്തേക്ക് നിന്ന് വിരമിക്കുന്ന രാജീവ് കുമാറിന് ശേഷം ഏറ്റവും മുതിർന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് ആണ്. 2029 ജനുവരി 26 വരെയാണ് അദ്ദേഹത്തിന്റെ കാലാവധി. സുഖ്ബീർ സിംഗ് സന്ധു ആണ് രണ്ടാമതായുള്ളത്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പുറമെ പുതിയൊരു ഇലക്ഷൻ കമ്മീഷണറെ കൂടി നിയമിക്കാൻ സാധ്യതയുണ്ട്. രാജീവ് കുമാർ ബിജെപിയുടെ എല്ലാ തന്ത്രങ്ങൾക്കും കുടപിടിച്ചു നിന്നപ്പോൾ എല്ലാ തിരഞ്ഞെടുപ്പുകളും ബിജെപിയുടെ താല്പര്യത്തിനനുസരിച്ച് മാറ്റിമറിക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. കഴിഞ്ഞ 10 വർഷമായി മോദിയുടെ തന്നിഷ്ടപ്രകാരമായിരുന്നു കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി അത് സാധിക്കുകയില്ല. കാരണം ശക്തനായ ഒരു പ്രതിപക്ഷ നേതാവിനെ നേർക്കുനേർ അവിടെ ഏറ്റുമുട്ടണം. രാഹുലിന്റെ ഒപ്പില്ലാതെ ഒരു രീതിയിലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ മോദിക്കിനി സാധിക്കുകയില്ല. വളരെ നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പ് തന്നെയാണ് ഇതെന്ന് യഥാർത്ഥത്തിൽ പറയാം. കാരണം നിരവധി സംസ്ഥാനങ്ങളിലാണ് അടുത്ത വർഷവും ഈ വർഷവുമായി ഇലക്ഷൻ നടക്കുന്നത്. ഈ വർഷ അവസാനം ബീഹാറിലും 2026-ൽ ആസാം, കേരള, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, പുതുച്ചേരി എന്നിവിടങ്ങളിലും തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് സെലക്ഷൻ പാനലിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ മോദിയുടെ കുതന്ത്രങ്ങളൊന്നും നടപ്പിലാകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.